പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നൽകിയ ഒരു അഭിമുഖത്തിൽ വേടനുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില പരാമർശങ്ങളിൽ ചില ആൾക്കാർ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്തുകൊണ്ട്, സമൂഹത്തിൻ്റെ പൊതുരീതി അതാണ്, നമ്മൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ ചെറിയ ഭാഗങ്ങൾ അടർത്തിയെടുത്ത് പ്രചരിപ്പിക്കും. അപ്പോൾ ആ ഇൻ്റർവ്യൂ കാണാത്തവർക്കും മറ്റും വേണ്ടിയിട്ട് ഞാനത് കൂടുതൽ വിശദമാക്കാം. കാര്യം പല ആൾക്കാരും കണ്ടിട്ടുള്ളത് ഈ അടർത്തിയെടുത്ത ഭാഗങ്ങളിൽ പലരെയും റിയാക്ഷൻ വീഡിയോസാണ്. ഞാൻ എന്തുകൊണ്ടാണ് വേടനെതിരെ പറഞ്ഞത് എന്നതിൽ നിന്ന് ആരംഭിക്കാം. അപ്പോൾ അതിന് തൊട്ട് മുൻപ് തന്നെ നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, കലാഭവൻ മണിച്ചേട്ടൻ്റെ ജീവിത സാഹചര്യങ്ങളും വേടൻ്റെ ജീവിത സാഹചര്യങ്ങളെയും കുറിച്ച് ഞാൻ സംസാരിക്കവേ കലാഭവൻ മണി തൻ്റെ ജീവിത സാഹചര്യങ്ങൾ എഴുതി പാടിയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു കലാഭവൻ മണി അല്ല അത് എഴുതിയത്. എനിക്ക് യാതൊരു പ്രശ്നമുള്ള കാര്യമല്ല. കലാഭവൻ മണി അത് എഴുതിയെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പ്രശ്നമേ അല്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും കാണാൻ കഴിയാവുന്നത് കുമ്പായി കൊച്ചാണ്ട് പാണൻ കത്രമ. ഞാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ എല്ലാ ആൽബങ്ങളും അദ്ദേഹം എഴുതിയെന്നല്ല ഞാൻ പറഞ്ഞത്. കുമ്പായി കുച്ചാണ്ട് പാണൻ അതായത് തൻ്റെ ജീവിത സാഹചര്യവുമായി ചേർന്ന് നിൽക്കുന്ന ചില വരികൾ അദ്ദേഹമായിരിക്കും എഴുതിയത് എന്ന ചിന്തയിലാണ് ഞാനത് പറഞ്ഞത്. നിലവിൽ എന്തായാലും ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കാണാൻ കഴിയാവുന്നതും അദ്ദേഹം ആ പാട്ട് എഴുതി എന്ന നിലയിൽ തന്നെയാണ്. ഇനി അദ്ദേഹമല്ല എഴുതിയെന്ന് വെച്ചോളൂ, യാതൊരു തർക്കത്തിനും ഞാനില്ല, ആരോ എഴുതിക്കോട്ടെ. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ വളരെ മോശമായിട്ട് കടന്നു വന്ന് ആ സമൂഹത്തിൽ നിന്ന് കേരളത്തിൽ ഏറെ മനുഷ്യർ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറിയത് അദ്ദേഹം ജാതിയിൽ താഴ്ന്നവനായതുകൊണ്ടല്ല, അദ്ദേഹം കഴിവിൽ ഒരുപാട് ഉയർന്നവനായതുകൊണ്ടാണ്. ഇവിടെ വേടനെയും കേരള സമൂഹം സ്വീകരിച്ചതും കേരളത്തിലെ പുതിയ തലമുറ ആസ്വദിച്ചതുമൊക്കെ തന്നെ വേടൻ്റെ കഴിവ് കണ്ടിട്ടാണ്. വേടൻ്റെ പാട്ടിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഓറയിൽ നിന്ന് വേടൻ സൃഷ്ടിച്ച ആ ഒരു ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു പുതിയ തലമുറയ്ക്ക്. അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റാണ് പുതിയ തലമുറ വേടനെ സ്വീകരിച്ചത്. എപ്പോഴാണ് വേടനെ സമൂഹം തള്ളിപ്പറഞ്ഞത്? വേടൻ ജാതിയിൽ താഴ്ന്നവനായതുകൊണ്ടാണോ സമൂഹം തള്ളിപ്പറഞ്ഞത്? അല്ല, മറിച്ച് ആദ്യമായിട്ട് ഒരു റേപ്പ് അലിഗേഷനിൽ പെടുകയാണ്. കേരളത്തിൽ ഒരു ക്രിമിനൽ ഇന്നാൾ പറഞ്ഞിട്ടാണ് ഞാൻ ആ തെറ്റ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുള്ള ദിലീപിനെതിരെ, അതായത് ഒരു സ്ത്രീ പോലും നാളിതുവരെ അയാൾ തന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് നാളിതുവരെ ഒരു സ്ത്രീ പോലും പറഞ്ഞിട്ടില്ലാത്ത ഒരു നടനെ ഒരു ക്രിമിനൽ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തള്ളിപ്പറഞ്ഞിട്ടുള്ള സമൂഹമാണ് കേരള സമൂഹം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ശേഷം ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നിരവധി സ്ത്രീകൾ മലയാള സിനിമയിലെ പല പ്രമുഖർക്കെതിരെയും ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ച സമയത്തും കേരള പൊതുസമൂഹം ഇവരെയൊക്കെ തന്നെ അകറ്റി നിർത്തിയിട്ടുള്ളതാണ്. ഈ പല കേസുകളും ഇന്ന് എഴുതി കളയുന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ വേടനെ സംബന്ധിച്ച് ക്രൂരമായിട്ടുള്ള ലൈംഗിക വൈകൃതങ്ങൾ അയാൾ വെച്ചു പുലർത്തുന്നു എന്ന രീതിയിൽ ഒരു പെൺകുട്ടി എഴുതുകയും സാറാ ജോസഫ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ പുരോഗമന സാംസ്കാരികവാദികളൊക്കെ തന്നെ ഇതിനെതിരെ സംസാരിച്ചതിന് ശേഷവും അയാൾ ഒരു കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടതിന് ശേഷവും കഞ്ചാവ് താൻ ഉപയോഗിച്ചിരുന്നുവെന്ന് പുള്ളി തന്നെ സമ്മതിച്ചതിന് ശേഷവും ഇന്ന് പൊതുസമൂഹത്തിൽ വലിയ രീതിയിൽ മയക്കുമരുന്നും ലഹരിയും കാരണം കുട്ടികളും വരും തലമുറയും ഒക്കെ തന്നെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവരെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു ചെറുപ്പക്കാരൻ ഇപ്രകാരം ചെയ്തത് ശരിയാണോ എന്ന ചോദ്യങ്ങളുമൊക്കെ ഉയർന്നപ്പോൾ പെട്ടെന്ന് ഇതാ എടുത്ത് മുന്നിലേക്ക് വെക്കുകയാണ്, വേടൻ കറുത്തവനായതാണോ നിങ്ങളുടെ കുഴപ്പം? വേടൻ ജാതിയിൽ താന്നവനായതാണോ നിങ്ങളുടെ കുഴപ്പം? ഞങ്ങളുടെ ആരുടെയും കുഴപ്പം ഇതല്ല, അയാളുടെ കയ്യിലിരിപ്പ് മാത്രമാണ് നമ്മുടെ കുഴപ്പം. അയാൾ ഇനിയും പാടട്ടെ, അയാളുടെ പാട്ട് നമ്മൾ ഇനിയും ആസ്വദിക്കും എന്ന് കരുതി അയാൾ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളെ ന്യായീകരിക്കാൻ ജാതി നോക്കി നമുക്ക് കഴിയുമോ?
ഇനി ഈ പ്രശ്നങ്ങൾ അവസാനിച്ചതിന് ശേഷം ജാതീയമായി തനിക്കൊരു പിന്തുണ ഒരു വിഭാഗത്തിൽ നിന്ന് ലഭിക്കുന്നു, തന്റെ ജാതി കൊണ്ട് തനിക്കൊരു പ്രിവിലേജ് ഈ സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അയാൾ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറുമായി നടത്തിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ നിങ്ങൾ ശ്രദ്ധിക്കൂ. ആ ഇന്റർവ്യൂവിൽ വേടൻ പറയുകയാണ്, അയാൾക്ക് കുട്ടിക്കാലത്ത് പഠിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പഠിക്കാൻ കഴിയാത്തത് തന്റെ സാഹചര്യം കൊണ്ട് എന്ന അർത്ഥത്തിലല്ല പറയുന്നത്. തന്റെ DNA ജന്മന, അതായത് ജന്മം കൊണ്ട് ഒരു ദളിതന് പഠിക്കാനുള്ള DNA ഇല്ല, പഠിച്ചാൽ മനസ്സിലാകുന്ന ഒരു DNA അല്ല ദളിതൻ്റെത് എന്ന് പറയുമ്പോൾ ദളിത് സമൂഹത്തെ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന ഒരാളായിട്ടല്ലേ യഥാർത്ഥത്തിൽ വേടൻ അവിടെ മാറുന്നത്. ഈ സമുദായത്തിൽ നിന്ന് എത്രയോ പേർ സിവിൽ സർവീസ് പോലെയുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച എക്സാമുകൾ എഴുതി പാസ്സായിട്ടുണ്ട്. KR നാരായണനെ പോലെ രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇന്നും ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ടിരിക്കുന്ന ദ്രൗപദി മുർമുവിനെ പോലെയുള്ള എത്രയോ വ്യക്തിത്വങ്ങൾ ഈ മേഖലയിൽ നിന്ന് ലോകത്തിൻ്റെ നെറുക കീഴടക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ തന്നെ IM വിജയനായിക്കോട്ടെ, PT Usha ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ഇവരുടെ കഴിവ് കൊണ്ട് ലോകത്ത് അംഗീകരിക്കപ്പെട്ടവരായി മാറിയപ്പോൾ കഴിവുകൊണ്ട് തന്നെ ശ്രദ്ധ നേടിയ വേടൻ പിന്നീട് ജാതി എടുത്തു വെച്ച് ഉപയോഗിച്ച് കളിക്കുന്ന ഈ നാറിയ കളി, അതും 2025 നമ്മൾ എതിർക്കേണ്ടതല്ലേ? ഇന്ന് ഇപ്പം വേടൻ പറഞ്ഞു തൻ്റെ കുട്ടിക്കാലത്ത് തൊട്ട് സ്കൂൾ കാലഘട്ടം തൊട്ടാണ് ജാതിയുടെ ചിന്തകൾ അറിഞ്ഞു തുടങ്ങിയതെന്ന്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മൾ ജാതിയില്ല, മതമില്ല, ഏത് രീതിയിലും നമ്മൾ ഒത്തൊരുമിച്ച് കഴിയുന്ന ഒരു സ്ഥലം സ്കൂളാണ്. അങ്ങനെ അത്തരം ഈ ജാതീയമായ വേർതിരിവുകൾ കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അത്ഭുതമാണ്. പക്ഷേ അധ്യാപകരും അനധ്യാപകരും സർക്കാരും അത് സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ ലംസം ഗ്രാൻഡ് എന്ന് പറയുന്നൊരു സംഭവം, ഇപ്പോൾ ലംസം ഗ്രാൻഡ് നിങ്ങളുടെ കൂട്ടത്തിലൊരു കുട്ടിക്ക് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു 8 വയസ്സുകാരൻ അല്ലെങ്കിൽ ഒരു 9 വയസ്സുകാരൻ അവൻ എവിടുന്നെങ്കിലും ഒരു 10 രൂപ കിട്ടാൻ അവൻ ആഗ്രഹിക്കും. അപ്പോൾ അവൻ്റെ ഒരു നായർ സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടിക്ക് അവൻ്റെ കൂട്ടുകാരനായിട്ടുള്ള KPMS വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് ലംസം ഗ്രാൻഡ് കിട്ടുന്ന സമയത്ത് അവൻ ചോദിക്കും, എടാ നിനക്കെന്താണ് പൈസ ഇല്ലാത്തത്, അത് നിനക്ക് കിട്ടത്തില്ല. അപ്പോൾ എന്ത് കാരണത്തിലാണ് ആളാണ് ഞങ്ങൾക്ക് ഈ പൈസ കിട്ടുന്നതെന്ന് ഈ രണ്ടുപേർക്കും അറിയില്ല. അപ്പോൾ ഈ നായർ വിഭാഗത്തിൽപ്പെട്ട കുട്ടി പോയിട്ട് വീട്ടിൽ പോയി അവൻ്റെ അപ്പൂപ്പനോടോ അമ്മൂമ്മയോടോ അമ്മയോടോ ഒക്കെ ചോദിക്കും, അമ്മ ഇന്ന എൻ്റെ കൂടെ പഠിച്ച പയ്യന് ലംസം ഗ്രാൻഡ് കിട്ടി, എനിക്കത് കിട്ടിയിട്ടില്ലല്ലോ, ഞാൻ നാളെ പോയി ടീച്ചറോട് ചോദിക്കട്ടെ എനിക്കെന്താ തരാത്തതെന്ന്. അപ്പോൾ പെട്ടെന്ന് ഈ അമ്മ അല്ലെങ്കിൽ അമ്മൂമ്മയൊക്കെ പറയും, മോനെ നീ അങ്ങനെ ഒന്ന് ചോദിക്കല്ലേ, അത് നാണക്കേടാ കേട്ടോ, നമ്മളങ്ങനെയൊന്നും ചോദിക്കരുത്, അത് നമുക്കങ്ങനെയൊന്നും അതൊക്കെ അവരൊക്കെ അങ്ങനെ കുറഞ്ഞ ആൾക്കാരായതുകൊണ്ടാണ് അവർക്ക് സ്കൂളിൽ നിന്ന് അത് കൊടുക്കുന്നത്. ഇതാണ് പ്രശ്നം. ഇവിടം തൊട്ടാ ഈ സർക്കാർ തുടങ്ങി വെച്ച ഈ നാറിയ ഈ പരിപാടി മുതലാണ് സത്യം പറഞ്ഞാൽ സ്കൂളുകളിൽ വിവേചനം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ വിവേചനത്തിൻ്റെ കാരണക്കാരാരാണ്? അവരെ സഹായിക്കുന്നെങ്കിൽ നിങ്ങൾ സഹായിച്ചോളൂ, പക്ഷേ സ്കൂളിലെ PTA അല്ലെങ്കിൽ നമ്മുടെ ഈ റൂമുകളിലേക്ക് വിളിച്ച്, അല്ലെങ്കിൽ അവിടെ ഒരു ക്ലാസ്സിൽ പേര് വിളിച്ച് ഇവരെ എണീപ്പിച്ച് നിർത്തി ഇന്ന ഇന്ന ആൾക്കാരെ അവിടേക്ക് വിളിക്കും. ഞാനൊക്കെ പഠിച്ച സമയത്തുള്ള അനുഭവങ്ങളാണ് കേട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ അവിടെ അവന് ലംസം ഗ്രാൻഡ് കിട്ടാൻ കാരണമാകുന്നത് എന്തോ ഒന്ന് എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് കിട്ടാത്തതിൻ്റെ കാരണം ഞാൻ എന്തോ കൂടിയവനാണ്, അവന് കിട്ടുന്നത് അവനെന്തോ കുറഞ്ഞവനാണ് എന്നുള്ള ചിന്ത കുട്ടികൾക്കിടയിൽ സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. അത് വേടൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ഇനി രണ്ട്, ഇപ്പം വേടൻ ഈ പറഞ്ഞ ജാതിയിൽ DNA-യിൽ, തൻ്റെ DNA-യിൽ തൻ്റെ ജാതിയിൽ ഇതൊന്നും തന്നെ പഠിക്കാനുള്ള കഴിവില്ല എന്ന് വേടൻ സ്വയം ചിന്തിച്ചാൽ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള ജാതിയും ഇതാണ്. രജ സത്ത തമോ ഗുണപ്രദമാണ് ജാതി എന്നാണ് പറഞ്ഞത്. ഒരുവൻ്റെ സ്വഭാവം, ഒരുവൻ്റെ ഗുണം, ഒരുവൻ്റെ കഴിവാണ് അവൻ്റെ യഥാർത്ഥ ജാതി എന്നാണ് കൃഷ്ണൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ രണ്ടായാലും കൃഷ്ണൻ്റെ വാക്കുകളും വേടൻ്റെ വാക്കുകളും ഒക്കെ ഒന്നാണ്. പിന്നെ വേടൻ ഇന്നലകളിൽ സംസാരിച്ചിട്ടുള്ളതൊക്കെ തന്നെ ഈ നാട്ടിലെ പാവപ്പെട്ടവന് വേണ്ടി ആയിരുന്നില്ല, മറിച്ച് പൊതുശ്രദ്ധ, ജനശ്രദ്ധ കേരളത്തിൽ കിട്ടിയ വിഷയങ്ങൾക്ക് അനുകൂലമായിട്ടായിരുന്നു. സിമ്പിളി പറഞ്ഞാൽ BJP വിരുദ്ധ രാഷ്ട്രീയത്തിന് അനുകൂലമായിട്ട് ഉയർന്നു വന്നിട്ടുള്ള വിഷയങ്ങൾക്കായിരുന്നു വേടൻ പലപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതെന്തിനായിരുന്നു? അതും അയാളുടെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നാളെയും അയാൾ അയാളുടെ വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കണം, അയാൾ രക്ഷപ്പെടണം, ആ സമൂഹത്തിൽ നിന്ന് ഉയർന്നു തന്നെ വരിക തന്നെ വേണം. അങ്ങനെ തന്നെയാണ് ഓരോരുത്തരും ഓരോ സമുദായത്തിൽ നിന്നും ഉയർന്നു വന്ന് അവർ അഭിമാനിക്കത്തക്ക വ്യക്തിത്വങ്ങളായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എതിർത്തത് വേടനെയല്ല, വേടൻ എന്ന് പറയുന്ന വ്യക്തിയല്ല. വേടനെ മുൻനിർത്തിക്കൊണ്ട് ജാതിഭ്രാന്ത് സൃഷ്ടിച്ചുകൊണ്ട് ഇന്നാട്ടിൽ മനുഷ്യരെ വേർതിരിക്കുന്ന കപട പുരോഗമനവാദികളെയും നാളിതുവരെ ഇന്നാട്ടിലെ ദളിതരെ രക്ഷപ്പെടാൻ അനുവദിക്കാത്ത, വേടന്റെ ഭാഷയിൽ പറഞ്ഞാൽ 68 വർഷങ്ങൾക്കിപ്പുറവും കേരള സംസ്ഥാനം രൂപീകരിച്ചു കഴിഞ്ഞ് 68 വർഷങ്ങൾക്കിപ്പുറവും ഇവിടെ ജാതീയ വിവേചനം നിലനിൽക്കുന്നു, നിശബ്ദമാക്കപ്പെട്ട ഒരു വലിയ സമൂഹത്തിന് വേണ്ടി എനിക്ക് സംസാരിക്കണം എന്നൊക്കെ വേടൻ പറഞ്ഞെങ്കിൽ അവരെ ഈ വിധമാക്കി തീർത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ തന്നെയാണ് ഇന്നും നമുക്ക് ചൂണ്ടിക്കാണിച്ച് സംസാരിക്കാനുള്ളത്. അല്ലാതെ വേടൻ എന്ന് പറയുന്ന വ്യക്തിയല്ല. വേടന്റെ സമൂഹത്തിൽ, വേടന്റെ കാഴ്ചപ്പാടിൽ, വേടന്റെ അറിവിൽ നിരവധി മനുഷ്യർ ഒരുപക്ഷെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. അത് കണ്ടിട്ടായിരിക്കും അയാൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് വേടനെതിരെയല്ല ഞാൻ പറഞ്ഞത്. ആ ഇന്റർവ്യൂവിൽ ഞാൻ കൃത്യമായി പറയുന്നുണ്ട് താനും. ഞാൻ വേടനെതിരെയല്ല, വേടനെ മുൻനിർത്തി കളിക്കുന്ന നാറിയ സമൂഹത്തിനെതിരെയാണ്. ഈ സമൂഹത്തിന്റെ മെയിൻ പരിപാടി ഇവിടുത്തെ മനുഷ്യരെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു നായരും ഒരു ദളിതനും പരസ്പരം തോളിൽ കൈയിട്ട് സഹകരിച്ചാൽ തങ്ങൾക്ക് രാഷ്ട്രീയമായ മുതലെടുപ്പിനുള്ള അവസരം നഷ്ടപ്പെടുമോ എന്ന ഭയത്താൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സൃഷ്ടിയാണ് ഇവിടുത്തെ ജാതീയത. 1936 ക്ഷേത്രപ്രവേശന വിളംബരം. സവർണർ അവർണർക്ക് വേണ്ടി നയിച്ച ജാഥ എന്നാണ് അറിയപ്പെടുന്നത്. അവർണനെ ക്ഷേത്രത്തിൽ കയറ്റാൻ സവർണർ നയിച്ച ജാഥയായിരുന്നു അത്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ തന്നെ വിപ്ലവകരമായ തീരുമാനങ്ങളെടുത്ത് താഴെ തട്ടിലേക്ക് പോയവരെ, സാമൂഹികമായോ സാമ്പത്തികമായോ മറ്റു രീതിയിലോ താഴെ തട്ടിലേക്ക് പോയവരെ പിടിച്ചുയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ധാരാളം മനുഷ്യർ കൂടി നമ്മുടെ നാട്ടിലുണ്ട്. സാമൂഹ്യ പരിഷ്കർത്താക്കളായ നിരവധി ആൾക്കാരുടെ പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളെല്ലാം തുരങ്കം വെച്ചുകൊണ്ട് രാഷ്ട്രീയമായിട്ട് എല്ലാ കാലത്തും തങ്ങളുടെ അടിമകളായി ദളിതർ മാറണം എന്ന ചിന്തയിൽ ദളിതനെ നാളുകൾ ഇത്രയും കഴിഞ്ഞിട്ടും രക്ഷപ്പെടുത്താതെ നിശബ്ദരാക്കി വെച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ പാർട്ടിക്ക് പിന്തുണ കൊടുക്കുന്ന ആൾക്കാരും വേടനെ മുൻനിർത്തി കളിക്കുന്ന നാറിയ കളികൾക്കെതിരെ മാത്രമാണ് ഞാനും സംസാരിച്ചത്. ഞാനിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അത് BJPയെയോ RSSനെ സഹായിക്കുക എന്നുള്ളതല്ല. ഈ നാട്ടിൽ നമ്മൾ ജാതി ഇല്ലാതെ ജീവിക്കണമെങ്കിൽ, ജാതിരഹിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കണമെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ചിന്തിച്ചേ പറ്റൂ. അല്ലാതെ BJPക്കാർ അങ്ങനെ പറഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് വേടൻ അനുകൂലമായി സംസാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ഈ നാട്ടിലെ സിസ്റ്റം മാറില്ല. ഈ ദളിതർ എന്ന് നിങ്ങൾ ആക്ഷേപിച്ച് വിളിക്കുന്ന, ഞാൻ അഭിമാനത്തോടുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞാനൊരു 3 വർഷക്കാലം എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ താമസിച്ചത് അവരൊക്കെ താമസിച്ചൊരു കോളനിയിലായിരുന്നു. അവരിൽ ഒരാളായിട്ടായിരുന്നു ഞാൻ താമസിച്ചതും ഞാൻ വളർന്നതുമൊക്കെ തന്നെ. വേടനൊക്കെ കടന്നു വന്ന വഴികളെക്കാൾ മോശമായ വഴികളിലൂടെ തന്നെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് കടന്നു വന്ന വഴികളെക്കുറിച്ച് പറയരുത്. ജാതിയെക്കുറിച്ച് പറഞ്ഞാൽ രണ്ട് ജാതിയുള്ളൂ നിങ്ങൾ മനസ്സിലാക്കുക. ഉള്ളവനും ഇല്ലാത്തവനും, പണമുള്ളവനും പണമില്ലാത്തവനും, അധികാരമുള്ളവനും അധികാരമില്ലാത്തവനും. അതുകൊണ്ട് വേടനെ മുൻനിർത്തി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജാതീയമായ വൃത്തികെട്ട കളി കളിക്കാതിരിക്കുക. താൽക്കാലികമായ പിന്തുണ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തനിക്ക് കൺവേർട്ട് ചെയ്ത് പണമുണ്ടാക്കാമെന്ന ചിന്തയിൽ ദളിതരെ മുൻനിർത്തി ദളിതരുടെ അവസ്ഥ വിറ്റ് കാശാക്കുന്ന പരിപാടിക്ക് വേടനും പോകാതിരിക്കുക. Thank you.